എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോ നിൽക്കുന്നത് കുത്താമ്പുള്ളിയിലാണ്. കുത്താമ്പുള്ളി എന്ന് പറയുന്ന ഗ്രാമം തന്നെ കേരളത്തിന്റെയും ഇന്ത്യയുടെയൊക്കെ സാംസ്കാരിക ഭൂപടത്തിൽ ഏറ്റവും അധികം കോറിപ്പെട്ടിട്ടുള്ളത് ഇവിടുത്തെ നെയ്ത്തിന്റെ പാരമ്പര്യം മൂലമാണ്. ആ നെയ്ത്തിന്റെ പാരമ്പര്യത്തെ ഈ കുത്താമ്പുള്ളി എന്ന് പറയുന്ന ഈ ചെറിയ ഗ്രാമത്തിൽ തൊട്ട് ഇന്ന് ലോകത്തിന്റെ പല രാജ്യങ്ങളിൽ വരെ അറിയപ്പെടുന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുള്ള രണ്ട് സുഹൃത്തുക്കളാണ് എന്റെ കൂടെ നിൽക്കുന്നത്. AR HANDLOOMS കുത്താമ്പുള്ളിയുടെ സംരംഭകത്തിന്റെ ഓണേഴ്സ് ആയിട്ടുള്ള അരവിന്ദ്, രാജു.
നമസ്കാരം.
നമസ്കാരം.
എല്ലാവർക്കും നമുക്ക് പുതിയ നമ്മുടെ ഒരു വീഡിയോയിലേക്ക് ഇവരെ കൂടി നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ഞാനിവിടെ ഇന്നൊരു ചെറിയ ഷോപ്പിങ്ങുമായിട്ട് ഒരു കല്യാണമായിട്ട് പ്രമാണിച്ച് വന്നതാണ്. അപ്പൊ ഇവിടെ വന്നപ്പോൾ ഇവരെ പരിചയപ്പെടാനും ഇവിടെ നമ്മളെ കൂടാതെ ഇരിക്കുന്ന മൂന്നാമതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളുണ്ട്, ഒന്നാമത് പറയേണ്ട ആളാണ്.
അതെ,
അപ്പൊ അദ്ദേഹത്തെ നമ്മളൊന്ന് ഈ അവസാനമാണല്ലോ ഈ നായകന്റെ ഇൻട്രൊഡക്ഷൻ വരുന്നത്, അതേപോലെ ഞാൻ ഒന്ന് വെയിറ്റ് ഇട്ടതാണ് ഗുരുവായൂരപ്പൻ ഇൻട്രൊഡക്ഷൻ. അപ്പൊ ഈ ഗുരുവായൂരപ്പനും കൂടി ഇവിടെ ഉണ്ട്. ഈ ഗുരുവായൂരപ്പന്റെ കഥ ഇവരുടെ ഭാഗത്ത് നിന്ന് എനിക്ക് കേൾക്കാൻ പറ്റി. അപ്പൊ നമ്മുടെ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടൊക്കെ തന്നെ ഇതൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചപ്പോൾ വളരെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ അവർ സമ്മതിച്ചു. അപ്പൊ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഈ ഗുരുവായൂരപ്പന്റെ കഥയും ഈ ഗുരുവായൂരപ്പന്റെ ചെറിയ ചെറിയ കുസൃതികളും ഈ ഓടക്കുഴലിന്റെ കഥയൊക്കെ നമ്മളോട് ഷെയർ ചെയ്യാന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് തിരക്കുള്ള ആളുകളാണെങ്കിൽ പോലും നമ്മളെ കുറച്ച് സമയം മാറ്റി നിന്ന് അവർ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ആ കഥ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മൾ ആക്ച്വലി നെയ്ത്തുകാരാണ്, പാരമ്പര്യമായിട്ട് മുത്തശ്ശനും അങ്ങനെയായിട്ട് പല തലമുറകളായിട്ട് നെയ്ത്തുകാരാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ഈ 2017 നമ്മൾ രണ്ടുപേരും കൂടി ഒരു സംരംഭം തുടങ്ങിയത്.
ഓക്കെ,
രണ്ടുപേര് മാത്രമായിരുന്നു 2017 ആദ്യം തുടക്കത്തിൽ. ചെറിയൊരു റൂമായിരുന്നു.
ഉണ്ടായിരുന്നത്.
പിന്നെ ഈ ഒരു ചെറിയൊരു വേറെ റൂം കിട്ടിയപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഒരു 2 സ്റ്റാഫായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ ഒരു 5 സ്റ്റാഫ് പേരുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോഴാണ് ഇവിടെ ഒരു സപ്താഹം, ഒരു പുനരുദ്ധാരണം, മഹാവിഷ്ണുവിന്റെ അമ്പലം ഇവിടെ പുതിയത് തുടങ്ങാനായിട്ട് കുറേ വർഷത്തിന് മുന്നേ ഉണ്ടായ ഒരു അമ്പലമാണ്.
ഉണ്ട്. ഓക്കെ
ആ ഒരു ആലുമരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു വിഗ്രഹം.
ഓക്കെ. ആ
ഒരു നല്ല ശക്തിയുള്ളൊരു അമ്പലം. അപ്പൊ പല ഇതുകളും കണ്ടു. അപ്പൊ അതിൽ നമ്മളൊരു അമ്പലം തുടങ്ങാനായിട്ട് അവിടെ ഒരു 10 ദിവസം 9 ദിവസം സപ്താഹം ഉണ്ടായിരുന്നു.
7 ദിവസം.
7 ദിവസം, സോറി, 7 ദിവസം സപ്താഹം ഉണ്ടായിരുന്നു. അപ്പൊ ഈ കൃഷ്ണനെ അവിടെ ഒരു തിരുമേനി ഉണ്ടായിരുന്നു.
ആ
നിങ്ങൾ തന്നെ കൊണ്ടക്കോളൂ, നമ്മളെ കൊണ്ടക്കോളൂ എന്ന് പറഞ്ഞു. ഗുരുവായൂരുള്ള ഒരു തിരുമേനി, എന്താ പേര്?
തിരുമേനിയുടെ പേരാണ്.
കുഴപ്പമില്ല.
ഓക്കെ, ഗുരുവായൂരിലൊരു തിരുമേനിയാണ്.
ആ ഗുരുവായൂരുള്ള ഒരു പേര്.
അപ്പൊ അവർ കൊണ്ടക്കോളൂ കൊണ്ടക്കോളൂ 2 വട്ടം പറഞ്ഞ് നമുക്ക് പറ്റിയില്ല സ്വാമി, വേണ്ട, നമുക്ക് ഈ വില കൊടുത്ത് വാങ്ങാനുള്ള സൗകര്യമില്ല അങ്ങനെ പറഞ്ഞു.
ആ ആ കുറച്ച് വലിയ വിഗ്രഹമായതുകൊണ്ട് അത്യാവശ്യം
അതെ,
അതെ അതെ.
ബഡ്ജറ്റ് ഉണ്ടാവുമല്ലോ. അതെ.
പിന്നെ ഞങ്ങൾ മൂന്നാമത്തെ ദിവസം പോയപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ തന്നെ കൊണ്ടക്കോളൂ, കാശ് പിന്നെ തന്നാൽ മതി എന്ന് പറഞ്ഞു അവര്.
ആ ആ
അപ്പൊ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ എടുത്തു. ബൈക്കിൽ ഞങ്ങൾ രണ്ടുപേര് കൊണ്ടുവന്ന് ഇവിടെ വെച്ചതാണ്.
ഓക്കെ.
വെച്ച് പൈസ
അപ്പൊ പൈസ ഒന്നും കൊടുത്തിരുന്നില്ല,
അപ്പൊ ഒന്നും കൊടുക്കാൻ
കൊടുത്തിരുന്നില്ല,
ഒന്നും അത്രയും നമുക്ക് സാഹചര്യം ഉണ്ടായിരുന്നില്ല.
പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതെ,
സാഹചര്യം ഇല്ല.
ആ
നമുക്ക് ആകെ 5 സ്റ്റാഫ് 4 സ്റ്റാഫ് ഉണ്ടായിരുന്നുള്ളൂ.
ഓ
ഇതിനേക്കാളും ചെറിയ ടേബിൾ ആയിരുന്നു. അപ്പൊ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചതാണ്.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് വലിയ ടേബിൾ ഉണ്ടായത്.
ഓക്കെ.
പിന്നെ കൊണ്ടുവന്ന് വെച്ചിട്ട് 2 ദിവസത്തിൽ തന്നെ നമുക്ക് ആ കാശ് കൊടുക്കാനുള്ള തുക
ആ ഒരു മാർഗം ഉണ്ടായി.
മാർഗമുണ്ടായി.
മാർഗം ഉണ്ടായിരുന്നു.
അതേപോലെ അപ്പൊ നമ്മുടെ ഷോപ്പ് ആകെ ഒരു ഫ്ലോർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഫ്ലോർ കയറ്റി, പിന്നെ മൂന്നാമത്തെ വന്നു,
കയറ്റി.
മൂന്നാമത്തെ എണ്ണം
സ്റ്റാഫിന്റെ എണ്ണം കൂടാൻ തുടങ്ങി.
എണ്ണം കൂട്ടി.
കൂടി
അതെ,
ആ
സ്വന്തമായിട്ട് സ്ഥലം വാങ്ങി ഗോഡൗൺ പണിതു.
ഓക്കെ
സ്വന്തമായിട്ട് സ്ഥലം വാങ്ങി ഇപ്പൊ പുതിയ ഷോറൂം പണിതുകൊണ്ടിരിക്കുന്നു റോഡ് സൈഡ്.
ഓക്കെ.
17,500 സ്ക്വയർ ഫീറ്റ്, വലിയ കാർ പാർക്കിംഗ് അടുത്ത്
ആഹാ, ഇവിടെ അടുത്ത് തന്നെയാണോ?
അടുത്ത് തന്നെയാണ്.
തന്നെയാണ്, കാർ പാർക്കിംഗ്
ഇവിടുന്ന് ഒരു 500 മീറ്റർ ആണ്.
ഓക്കെ.
സൗകര്യത്തോടും കൂടിയാണ്.
ആഹാ,
അപ്പോൾ ആ കാശ് 2 ദിവസത്തിൽ നമുക്കൊരു കസ്റ്റമർ ഒന്ന് കയറി അത് കൊടുക്കാനുള്ള വളരെ സ്പീഡുള്ള ഭാഗ്യം
ഒരു ഭാഗ്യം ഉണ്ടായി.
ഭാഗ്യമുണ്ടായി.
ഉണ്ടാക്കി തന്നു ഇങ്ങനെ.
ഓക്കെ. ആ അപ്പൊ നന്നായിട്ട് തന്നെ നമ്മളിവിടെ കയറി വരുന്നിടത്ത് തന്നെയാണ് ഗുരുവായൂരപ്പനെ കാണുന്നത്.
വലിയ സന്തോഷം. അതെ അതെ,
അതെ,
നമുക്കൊരു ഈവൻ നമ്മുടെ ഒരു പൂജാ സ്പേസിലേക്ക് പോലും ഏറ്റവും അടുത്ത് ആൾക്കാർ വരുമ്പോ പെട്ടെന്ന് കാണുന്നത് ഈ ഒരു ലോഗോ, ഈ ഒരു ഗുരുവായൂരപ്പനെയാണ്.
ഞങ്ങൾ ആദ്യം നമ്മുടെ പൂജാ സ്ഥലത്തിന്റെ മുകളിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ,
ആദ്യം ആദ്യം ഇവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ടേബിളൊക്കെ മാറ്റിയപ്പോൾ മുകളിൽ കയറ്റി വെച്ചു. പക്ഷെ ആൾക്ക് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു
ഓക്കെ.
ഒരു
സമാധാനമില്ല.
ആ
അപ്പൊ പിന്നെ ഞങ്ങൾ പഴയ സ്ഥലത്ത് തന്നെ വീണ്ടും.
സമാനമില്ല, നമുക്കത് തടസ്സങ്ങൾ മനസ്സിലായി.
ഓക്കെ ഓക്കെ. ആ പണിക്കരെ കണ്ടിരുന്നു എന്ന് പറഞ്ഞു അതേപോലെ.
അതെ അതെ,
നമ്മളെ പോയിട്ട് പണിക്കരെ കണ്ടപ്പോൾ പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല, സപ്താഹം കഴിഞ്ഞിട്ട് 7 ദിവസം സപ്താഹം കഴിഞ്ഞിട്ട് കിട്ടിയതാണ്, ചെറിയ ശക്തിയിലല്ല, ഇത്രയും പേരിനെ കണ്ടുകൊണ്ടിരിക്കുന്ന, ഇത്രയും പേരിനെ ജനങ്ങളെ കാണുന്ന സന്തോഷത്തിലാണ്, എല്ലാവരും കാണുന്ന സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ ആ ആ ആ ഓക്കെ.
അപ്പൊ ചെറിയ കാര്യമായിട്ട് കാണണ്ട, ദിവസം പൂജ ചെയ്യണം, വിളക്ക് കൊളുത്തണം, പൂക്കളും റോസും എല്ലാം
ആ ഇവിടെ ഞാൻ വന്നപ്പോ ഇവിടെ പൂക്കളും റോസാപ്പൂ ചെമ്പകം ഒക്കെ വെച്ച് എല്ലാ ദിവസവും നന്നായി നോക്കുന്നുണ്ട് ഗുരുവായൂരപ്പനെ.
അതെ അതെ, എല്ലാ ദിവസവും വെക്കാറുണ്ട്.
എല്ലാ ദിവസവും നോക്കുന്നുണ്ട്.
ആ
അപ്പോൾ വരുന്നവർ കുറെ പേര് ഫോട്ടോ എടുത്തിട്ട് പോകാറുണ്ട്.
ആ
അപ്പൊ ആള് ചിരിച്ച മുഖത്തോടും കൂടി ഈ ഒരു പൊസിഷനാണ് ആളുടെ, വരുന്ന ആൾക്കാർ കാണണം.
ഓക്കെ, കാണണം.
കാണും.
അതെ അതെ അതെ.
ഞാനിപ്പോ കുറച്ച് ചിരിച്ചാന്ന് തോന്നുന്നു.
അപ്പൊ നമുക്ക് അപ്പൊ വെച്ചതാണ് നമ്മളിങ്ങനെ ചിരിച്ച് ഇങ്ങോട്ടോ അങ്ങോട്ടോ ഒന്ന് വെക്കാൻ നമുക്ക് നിൽക്കില്ല ആള്, കണ്ടുകൊണ്ടിരിക്കുന്നത് എവിടെ വെച്ചാലും നിൽക്കില്ല.
ആ ശരി, വെക്കാൻ പറ്റില്ല, വരുന്ന ആളുകളെ കണ്ടുകൊണ്ടിരിക്കുന്ന രീതി. ആ ആ
അതിനുള്ള ഇത് ആള് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് നമ്മുടെ ഈ ഓടക്കുഴലിൽ തന്നെ വീഴുന്നത് കാണാം.
അതെ.
അതായത് അതെ, അതായത് നമ്മളിപ്പോ
ആ ഇത് സ്വാഭാവികമായിട്ട് എന്തായാലും വീഴേണ്ട യാതൊരു സാഹചര്യം അല്ലല്ലോ.
സാഹചര്യമില്ല, നമുക്ക് ക്ലീനിങ് കുറവായാലോ, അല്ല നമ്മൾ പണ്ടുണ്ടായതാണ് കേട്ടോ ക്ലീനിങ്, അല്ല ചന്ദനത്തിരി നമ്മൾ കാണിക്കാണ്ടയോ, അല്ല നമ്മുടെ കടയിൽ എന്തെങ്കിലും സ്റ്റാഫുകളായിട്ട് തർക്കങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ ആൾ വീണുകൊണ്ടിരിക്കും.
ആ ആ ഉം. അതെ,
പിന്നെ നമ്മളിപ്പോൾ എല്ലാം ഓക്കെയാണ്, എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഗുരു നന്നായി നോക്കുന്നുണ്ട്.
പോയിക്കൊണ്ടിരിക്കുന്നത് നന്നായി നോക്കുന്നുണ്ട് ഗുരുവായൂരപ്പനെ.
കൂടാണ്ട് നമ്മൾ പണ്ട് ഗുരുവായൂർ സ്ഥിരമായിട്ട് പോയതാണ് മാസം മാസം.
ആ ആ
അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ദിവസം നിർത്തി,
അതെ, കൊറോണ ആ സമയത്തൊക്കെ കുറച്ച് പോകാൻ പറ്റാത്തതായി.
ആ സമയത്ത് പോകാൻ പറ്റിയില്ല. ആ
പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാനുള്ള ഇത് വന്നിട്ടില്ല.
ഓക്കെ.
പിന്നെ അദ്ദേഹം കാണിച്ചു തരായിരുന്നു, നിങ്ങൾ പോണം പറഞ്ഞിട്ട് പണിക്കരെ കണ്ടപ്പോഴാണ് നിങ്ങൾ എല്ലാ മാസം ഗുരുവായൂർ പോകണം, വെറുതെ വായിൽ പറയരുത്, പോണം പോണം പറഞ്ഞാൽ
ആ പറയുന്നത് അതായത് നമ്മളിവിടെ ഗുരുവായൂർ പോകണമെന്ന് പറയുന്നത് ഗുരുവായൂരപ്പൻ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്, തൊട്ടടുത്തിരുന്ന് കേൾക്കുന്നുണ്ട്.
അതെ അതെ,
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. അത്
പിന്നെ നമ്മൾ പ്രതീക്ഷിച്ച് അവിടെ ഇരിക്കുന്നുണ്ടെന്നാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്.
അതെ
നമ്മളെ പ്രതീക്ഷിച്ചാണ് ഗുരുവായൂരപ്പൻ അവിടെ ഗുരുവായൂർ ഇരിക്കുന്നത്.
അതെ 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 ഇരിക്കുന്നേ
നമ്മൾ ഗുരുവായൂരപ്പനെ കാണാൻ പോകുന്നതല്ല, നമ്മളെ കാണാൻ വെയിറ്റ് ചെയ്തിട്ടാണ് ഗുരുവായൂരപ്പൻ അവിടെ ഇരിക്കുന്നത്.
കഴിക്കുന്നത്.
നമ്മൾ ചെല്ലാന്ന് പറഞ്ഞിട്ട് ചെന്നില്ലെങ്കിൽ കുട്ടികളുടെ സ്വഭാവമാണ്, കുട്ടിക്ക് പെട്ടെന്ന് പിണങ്ങും,
കുട്ടികളുടെ സ്വഭാവമാണ്, പിണങ്ങും.
അതെ, അപ്പൊ
ദേഷ്യം വരികയൊക്കെ ചെയ്യും. അതാണ്
അപ്പൊ ഞങ്ങൾ
അതുകൊണ്ട് ഞങ്ങൾ എല്ലാ മാസവും ഇപ്പൊ
ഇപ്പൊ പോവാറുണ്ട്.
അതെ അതെ, അപ്പൊ ഞങ്ങള് വായം കൊണ്ട് പറയുന്നില്ല, ഞങ്ങൾ
റെഗുലറായിട്ട് പോകാറുണ്ട്.
ആ
പോണം പോണം പറഞ്ഞിട്ട് ആള് ഒരു വട്ടം പറഞ്ഞാൽ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ.
ഓക്കെ.
നമ്മൾ വിചാരിച്ച അങ്ങോട്ട് എത്തിയിരിക്കണം, അതാണ് അത് ഭയങ്കര ശക്തിയില്ല.
അതെ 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 അതെ.
കാരണം ഒരു വട്ടം പറഞ്ഞ ആൾ ഇഷ്ടം കൂടാണ് ആൾക്ക്.
ആ
ഓ നമ്മുടെ ഇത് വരുന്നുണ്ട്, നമ്മുടെ ഇവര് വരുന്നുണ്ട്, നമ്മളെ കാണാൻ പറഞ്ഞിട്ട് ആള് നോക്കിയിരിക്കുന്നുണ്ട്.
ഉം. അതെ അതെ, നമ്മളെ കാണാൻ വരുന്നുണ്ട്.
അങ്ങനെ നോക്കിയിരിക്കുമ്പോ പോയില്ലെങ്കിൽ പണക്കം കൂടുന്നുണ്ട് ആൾക്ക്.
ആ ഹാ ഹാ
അപ്പൊ ആ ഒരു മാസം നമുക്ക് ഒരു വട്ടം ഇങ്ങനെ പോകാൻ പറ്റാണ്ട് ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥതകൾ, പ്രയാസങ്ങൾ, നമ്മൾ ഭയങ്കരമായിട്ട് കച്ചവടം ഇല്ലാണ്ടിയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
പ്രയാസങ്ങളുണ്ടായി. ഓക്കെ ഓക്കെ. ഉം.
പിന്നെ എല്ലാ മാസം കണ്ടിന്യൂ ആയി, എല്ലാം കൊണ്ട് ആളിപ്പോ ഹാപ്പിയാണ്, നന്നായി നോക്കുന്നുണ്ട്, നന്നായി
ഓക്കെ, ഹാപ്പിയാണ്. നന്നായി നമ്മൾ നോക്കുന്നുണ്ട്, ഗുരുവായൂരപ്പൻ നമ്മളെ നന്നായി നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. അപ്പൊ
ആ
അതേപോലെ നമ്മള് അമ്പലത്തിക്ക് ഗുരുവായൂർക്ക് തന്നെ നമുക്ക് അച്ഛന്മാര് നെയ്യുന്ന മുണ്ടുകളൊക്കെ കൊണ്ടു കൊടുക്കാറുണ്ട്.
ആ ഓക്കെ.
ഗുരുവായൂരപ്പന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ.
ഞാൻ ഇപ്രാവശ്യം അവരോട് പറയാറുണ്ട്, നമുക്ക് തിരുവോണത്തിന് ഗുരുവായൂരപ്പന് ഓണപ്പട കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്.
അതെ അതെ,
അതെ,
അപ്പൊ ഇപ്രാവശ്യം നമ്മുടെ നല്ലൊരു ഓണപ്പടവ നിങ്ങൾ രണ്ടുപേരുടെയും കൈകൊണ്ട്
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും
ഗുരുവായൂരപ്പന് കൊടുക്കാൻ സാധിക്കട്ടെ.
തീർച്ചയായിട്ടും. അതെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
അപ്പൊ എന്തായാലും ഇപ്പൊ പുതിയൊരു സംരംഭം കൂടെ നമ്മുടെ വരാൻ പോവാണല്ലോ ഉടനെ തന്നെ.
അതെ അതെ അതെ
ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് അതൊക്കെ വളരെ നന്നായി. അതിന്റെ ഒരു വിശേഷങ്ങളും കൂടെ ഒന്ന് നമ്മുടെ പ്രേക്ഷകരായിട്ട് പങ്കുവെക്കും.
തീർച്ചയായിട്ടും. അപ്പൊ ആദ്യം തന്നെ നമ്മളിപ്പോ ഗുരുവായൂർ പോകാനായിട്ടുള്ള ഒരു കാര്യം, ആദ്യം നമ്മൾ പോകുമ്പോൾ ലൈനിൽ നിന്ന് ഒരുപാട് ഇതിലൊക്കെ പോകാൻ പറ്റാണ്ട അവസ്ഥയിലായിരുന്നു.
ആ
പിന്നെ അവിടെ തന്നെ അങ്ങേര് പറഞ്ഞു വെച്ചാണ് ദേവസ്വം ബോർഡിൽ നിന്ന് ഓരോരുത്തരും മുണ്ടെടുക്കാൻ വന്ന് വന്ന് വന്ന്
അതെ
ഇപ്പൊ നേരിട്ട്.
അവിടുത്തെ ഉത്സവത്തിനും അല്ല ദേവസ്വം ബോർഡ് എല്ലാവർക്കും അവിടെ മെയിൻ വൈശാഖേട്ടൻ അവിടുത്തെ ചെയർമാന്റെ പി ആണ്, പിന്നെ അഭിലാഷ് ഏട്ടൻ, പിന്നെ ഇങ്ങനെ അവിടെ കുറച്ച് പേരുടെ പരിചയമാണ് അഭിലാഷൻ.
അതെ അതെ. ഓക്കെ. നേരിട്ട് പരിചയമായി, ഗുരുവായൂരപ്പന്റെ ഒരു സ്വന്തം ആളെന്നുള്ളൊരു പരിഗണന കിട്ടാൻ തുടങ്ങി.
ഇവരൊക്കെ എപ്പോഴും സ്വന്തം പരിഗണന കിട്ടാൻ തുടങ്ങി. അപ്പൊ നമുക്ക് എല്ലാം കൊണ്ടും സ്വന്തം ആളെന്ന ഒരു ചിന്ത വന്നു. ഗുരുവായൂരപ്പൻ നമ്മുടെ അടുത്തുണ്ട് എന്നൊരു ചിന്ത വരാൻ തുടങ്ങി.
ഓക്കെ. എന്നെ നന്നായി നോക്കുന്ന ആൾക്കാരെ ഞാനും എന്റെ നാട്ടിലേക്ക് നിങ്ങൾ വരുമ്പോ നിങ്ങളെ നന്നായി നോക്കണ്ടേന്ന്
അതെ തീർച്ചയായിട്ടും.
അതെ അതെ,
ഗുരുവായൂരപ്പനെ ശ്രദ്ധിക്കുന്നുണ്ട്.
ആദ്യം പോകുമ്പോ വിഷമായിരുന്നു, ഇത്രയും ലൈനിൽ നിന്ന് പോകുമ്പോ ഉച്ചയാവും, കട നോക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആയി.
നമുക്ക് ഒന്നും പറ്റില്ല. ഓക്കെ ഓക്കെ.
അപ്പൊ ഓട്ടോമാറ്റിക് ഇങ്ങനെ വന്നു എല്ലാവരും കൊണ്ടുവരാൻ തുടങ്ങി, എല്ലാവരും എത്താൻ തുടങ്ങി,
ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാം നടന്നു അവിടെ.
നടന്നു
എല്ലാം നടന്നു.
അതേപോലെ മുണ്ടുകളും ഉത്സവത്തിനൊക്കെ 500 മുണ്ട് 600 മുണ്ട് ഓർഡർ പറയാറുണ്ട്.
പോകുന്നുണ്ട്.
അതേപോലെ ഞങ്ങൾ കൊണ്ടുകൊടുക്കാറുണ്ട്.
അതെ
ഒക്കെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം അത് തന്നെയാണ്.
അതേ പറഞ്ഞ, നമ്മളിപ്പം ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് വാങ്ങുന്നതിനെ കൂടെ തന്നെ ഗുരുവായൂർ പോലത്തെ ഒരു സ്ഥലത്ത്, അത്രയും ദിവ്യമായിട്ട് വരുന്ന ഒരു സ്ഥലത്ത് അവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ മുണ്ടുകളാണ്
അതെ
അതെ അതെ,
അതെ അതെ അതെ.
എന്ന് പറയുന്നതിന് നമുക്കൊരു അഭിമാനമാണല്ലോ.
തീർച്ചയായിട്ടും.
പിന്നെ ഏറ്റവും വലിയൊരു കാര്യം, നിങ്ങളുടെ വീട് ഞാൻ എപ്പോഴും കാണാറുണ്ട്.
ഓക്കെ
നിങ്ങൾ ഒരുപാട് കാര്യം ഞാനും എൻ്റെ വീട്ടിലും എല്ലാവരും കാണാറുള്ളതാണ്.
okay, thank you.
നിങ്ങളെ ഞാൻ കുറച്ച് ദിവസമായിട്ട് വിചാരിച്ചു ഗുരുവായൂരപ്പൻ കൊണ്ടുവന്നു.
അത് ഞാനിന്ന് അതാണ് ഗുരുവായൂരപ്പൻ നമ്മള് പ്ലാൻ ചെയ്യുമ്പോ നമ്മൾ രണ്ടുപേരും ഞാൻ പറയുമ്പോ നമ്മള് അടുത്തിരിക്കുന്നത് ഈ ഒരൊറ്റ സിമ്പലിലൂടെ മാത്രമാണ്,
അതെ, സിമ്പിളിലൂടെ മാത്രമാണ്.
അതെ അതെ,
അല്ലാതെ നമുക്ക് യാതൊരു പരിചയമോ കാര്യങ്ങളൊന്നുമില്ല.
പരിചയമില്ല, പരിചയമില്ല,
അതാണ് ഇതിലൊരു പ്രത്യേകത. ഭഗവാൻ നമ്മളിങ്ങോട്ട് കൊണ്ടുവരിക്കുന്നതാണ്.
കൊണ്ടുവരും.
കൊണ്ടുവരിക്കുന്നതാണ്. ഞാൻ വിചാരിച്ചില്ല നിങ്ങൾ വരുന്നത്.
എനിക്കറിയില്ല, ഞാനിപ്പോ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെയുള്ള പുതിയ ഷോറൂം തുടങ്ങുന്നു, നമ്മൾ
അതെ,
തീർച്ചയായിട്ടും
പോകണം, അതൊക്കെ ഗുരുവായൂരപ്പൻ അനുഗ്രഹം കൊണ്ട്
അറിയാൻ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഉണ്ടായതാണ്.
പറ്റി.
ഗുരുവായൂരപ്പൻ എവിടെ ഉണ്ടോ അവിടെ മഹാലക്ഷ്മി കൂടി ഉണ്ടാവുന്നതാണ് പറയാ.
ഉണ്ടാവുന്നാണ് പറയാ.
ഗുരുവായൂരപ്പന്റെ ഭാര്യയാണ് മഹാലക്ഷ്മി.
ആ
അപ്പൊ ഭർത്താവ് എവിടെ ഉണ്ടോ അവിടെയാണ് ഭാര്യയ്ക്കും എപ്പോഴും ഇരിക്കാൻ താല്പര്യം.
വരയ്ക്കും. അതെ,
താല്പര്യം ഇരിക്കില്ല,
അല്ല ഭാര്യ ഒറ്റയ്ക്ക് എവിടെ ഒരിക്കലും ഇരിക്കില്ല. ഒരിക്കലും ലക്ഷ്മി ഒരിക്കലും ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇരിക്കില്ല. എവിടെയാണോ നാരായണൻ ഉള്ളത് അവിടെ അതിന്റെ കൂടെയാണ് ഭഗവതി ഇരിക്കുള്ളൂ.
ഇരിക്കുള്ളൂ അല്ലേ?
അപ്പൊ ഐശ്വര്യം നമുക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്ക് പ്രാർത്ഥിക്കേണ്ടത് ഗുരുവായൂരപ്പനെയാണ്.
തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് ലക്ഷ്മി ഒപ്പം ഒപ്പം വരും എന്നാണ് പറയുന്നത്. ഇവിടെ ഓൾറെഡി ലക്ഷ്മിയുടെ നല്ല സാന്നിധ്യം ഉള്ളതായിട്ട് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
മനസ്സിലാവുന്നത്.
അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന നമ്മുടെ സംരംഭങ്ങളിലേക്ക് ആ പുതിയ ഷോറൂമിലെ കേസ് ഓപ്പണിംഗ് എപ്പോഴേക്കായിരിക്കും?
ആ നമ്മള്
അത് നമ്മളെന്തായാലും ചിങ്ങം 1, 2 ആ ഡേറ്റിലാണ് നോക്കണേ.
ഓക്കെ,
അതെ
എന്തായാലും ഓഗസ്റ്റ് മാസം ഒരു 17-ാം തീയതി പർച്ചേസ് ചെയ്യാൻ
ഓണക്കാലത്ത് അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ ഒന്ന് ഷോപ്പ് ചെയ്യാനുള്ള ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഒരു രീതിയിലാണ് നമ്മൾ എന്തായാലും നോക്കണത്.
നോക്കുന്നത്.
അപ്പോൾ ആ സമയത്ത് നമുക്ക് തിരക്കും കൂടുതലായിരിക്കും.
പിന്നെന്താ വെച്ചാ
ആ
അതെ അതെ അതെ,
കൂടുതലായിരിക്കും
സമയത്ത് തന്നെ നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ.
അല്ലേ? അതെ
അതെ നടക്കട്ടെ.
അതെ
ഗുരുവായൂരപ്പന് എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ.
അതെ.
അതെ,
2 സ്റ്റാഫും കൊണ്ട് തുടങ്ങിയതാണ്.
ആ
ഇപ്പൊ 5 സ്റ്റാഫിലാണ് ഇങ്ങേര് ഉണ്ടായിരുന്നത്.
അതെ, ഞാൻ അതിന്റെ ഫോട്ടോ കണ്ടു, ഞാൻ അതെന്തായാലും പോസ്റ്റ് ചെയ്യും.
കണ്ട് ഒരുപാട് സ്റ്റോറി ഉണ്ട്, നമ്മുടെ സ്റ്റോറി കൊടുത്തിട്ടുണ്ട്.
അതെ,
ഇപ്പോൾ ഈ ഒരു റെന്റ് ബിൽഡിംഗ് ആണ് നമ്മളുള്ള നിലവിൽ.
ഇവിടെ ഇപ്പൊ നിലവിലുള്ളത്.
അപ്പോൾ ഒരു പുതിയ ഗോഡൗൺ പണിയാൻ പറ്റിയ സ്വന്തം സ്ഥലം വാങ്ങി.
ഓക്കെ.
കൂടാണ്ട് ഈ ഒരു വലിയ സംരംഭം മെയിൻ കുത്താമ്പുള്ളി റോഡിൽ തന്നെയാണ്.
ആ അതെ, തുടങ്ങിയിട്ടുണ്ട്.
17,000 സംതിങ് സ്ക്വയർ ഫീറ്റില് എല്ലാ സെറ്റപ്പോടും കൂടിയുള്ള ഷോറൂമാണ്,
പാർക്കിങ്ങും എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാ സെറ്റപ്പ് കൂടി. കാരണം പലപ്പോഴും പല ഭാഗത്ത് നിന്ന് കസ്റ്റമർ വന്ന് സങ്കടം പറയുന്നത് നമുക്ക് നിൽക്കാൻ സ്ഥലമില്ല, ഞങ്ങൾ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത്, ഇവിടെ കാല് കുത്താൻ സ്ഥലമില്ല, ആ ഒരു പരാതിയാണ്.
ഓക്കെ. അതെ അതെ
കാരണം 3 ഫ്ലോറും ഫുള്ളായിരിക്കും.
അതെ അതെ അതെ,
അപ്പൊ അതിനൊരു പരിഹാരമായിട്ടാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ എത്രയും പെട്ടെന്ന് അതിനുള്ള വഴി ഉണ്ടാക്കി തരുന്നത്.
അത് നമുക്ക് അതിനുള്ള വഴി ഉണ്ടാക്കി തന്നു. അതെ,
പുതിയ ഷോറൂമിലും ഇങ്ങനെ ആദ്യം ഇരിക്കണ്ടാവും കേട്ടോ, അങ്ങോട്ട് കൊണ്ടുപോകും തീർച്ചയായിട്ടും
അപ്പൊ നമ്മള് ഈ ഗുരുവായൂരപ്പനെ അങ്ങോട്ട് ഇനി മാറ്റുന്നുണ്ട്.
കൊണ്ടുപോകും കൊണ്ടുപോകും തീർച്ചയായിട്ടും.
നമ്മളെ.
നമ്മളായിട്ടുള്ളൊരു സ്പേസ് നമ്മൾ വരാൻ പോയി. ഇപ്പൊ റെന്റി ബിൽഡിംഗ് ആണല്ലോ,
അതെ അതെ,
അതെ അതെ അതെ,
നമ്മുടെ സ്വന്തം സ്ഥലം വരുമ്പോ അവിടെ ഇരിക്കാൻ ഗുരുവായൂരപ്പന് വലിയ പ്രയാസമൊന്നും എന്തായാലും ഉണ്ടാവില്ല. ഇതേപോലെ തന്നെ ആളുകളൊക്കെ കാണിക്കുന്ന രീതിയിൽ അവിടെ തന്നെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു
ഉണ്ടാവില്ല ഉണ്ടാവില്ല. അതെ,
പറ്റിയാൻ പറ്റും.
രീതിയിൽ.
പറ്റില്ല. ഇത് അതിന് മുകളിൽ കയറ്റി വെച്ചായിരുന്നു ആദ്യം, അവിടെ ഇരിക്കുന്നില്ല ആള്.
ആ അതെ,
പല അസ്വസ്ഥതകളായി, ആൾക്ക് ഭയങ്കര ഇറിറ്റേഷനായി, ഓടക്കുഴലിൽ വീഴലും ഭയങ്കര കടയിൽ തന്നെ ഭയങ്കര ദേഷ്യം വന്നു.
ഓക്കെ ഓക്കെ, ദേഷ്യം വരുന്നുണ്ട്.
പിന്നെ ഇവിടെ വന്ന് ഇരുത്തിയിട്ട് വീണ്ടും തുടങ്ങിയപ്പോ സന്തോഷം.
ഈ പറഞ്ഞ പോലെ ചെരിച്ചു വെക്കണം എന്നാണ്, ഞാനതിനി പൊസിഷൻ മാറ്റുന്നില്ല.
അത് ഇങ്ങനെ ചിരിച്ചു വെച്ച് ഇങ്ങനെ അത് കൂടെ ആൾക്കാർ വരിക കേട്ടോ. അത് ആ വഴിയാണ് വരിക.
അതാണ് നമ്മൾ.
അത് നോക്കിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ
വരുമ്പോ ഇങ്ങനെ നോക്കിയിരിക്കണ ആൾക്ക് എല്ലാവരും നോക്കണം. അവിടെ ഇരിക്കുമ്പോഴും എല്ലാവരും ഇങ്ങനെ നോക്കണം.
നോക്കണം.
അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരിക്കുമ്പോ ഇടയ്ക്ക് ടക്ക് ടക്ക് ഓടക്കുഴൽ വീഴും.
വീഴും.
അപ്പൊ ഞാനിത് എന്ത് കാരണം നോക്കുമ്പോ ഇങ്ങനെ കാരണം പെൻഡിങ് ഉണ്ട്, ഗുരുവായൂർ പോയിട്ടില്ല, മനസ്സിലാവും.
മനസ്സിലാവും നമുക്ക്.
അപ്പൊ ഇന്ന കാര്യങ്ങളുണ്ട്, അപ്പൊ അതുകൊണ്ടാണ് ഓടക്കുഴൽ വീഴുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഇത് ഭയങ്കര ശക്തിയുള്ള ഒരാളാണ്.
അതെ അതെ. എന്തായാലും ഇനി ഞാൻ പറഞ്ഞ പോലെ ഗുരുവായൂരപ്പൻ ഇവിടെ ഉണ്ട്, അപ്പൊ ഓൾറെഡി ലക്ഷ്മി ഭഗവതി ഇവിടെ ഉണ്ട്.
അതെ,
തീർച്ചയായിട്ടും
ഇനി അങ്ങോട്ടും നമ്മുടെ യാത്ര വിജയങ്ങളിൽ നിന്ന് വിജയങ്ങളിലേക്ക് മാറട്ടെ. ഞാൻ വന്നപ്പോ കണ്ടിരുന്ന കുറെ പേര് പുതിയ നമ്മൾ പ്ലേസ് നോക്കുന്ന എറണാകുളം, തിരുവനന്തപുരം ഒക്കെ ഒരുപാട് പേര് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്.
വെയിറ്റ് ചെയ്തിരിക്കുന്നത് പെട്ടെന്നാവട്ടെ.
ഗുരുവായൂരപ്പൻ അനുഗ്രഹം കൊണ്ട് അതൊക്കെ പെട്ടെന്ന് തന്നെ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you so much.
തീർച്ചയായിട്ടും സന്തോഷം, സന്തോഷം, സന്തോഷം.
thank you, സന്തോഷം.
Thank you.